ഞാനിപ്പോൾ ആസാമിലെ ദിബ്രുഗറിലെ ഒരു സെൻറ്റർ ഓഫ് the സിറ്റിയിലെ ജഗന്നാഥ ക്ഷേത്രത്തിലാണുള്ളത്. ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ സങ്കല്പം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ കൃഷ്ണൻ്റെ നമ്മൾ കാണുന്ന ഗുരുവായൂരോ അതുപോലെ തന്നെ കാണുന്ന കൃഷ്ണൻ്റെ ബാക്കി ക്ഷേത്രങ്ങളിലോ ഒന്നും ഇല്ലാത്തൊരു സങ്കല്പമാണ്. മൂന്ന് ദേവീ ദേവന്മാർ കൂടെയാണ്, ഒന്ന് ബലരാമനും ഒന്ന് സുഭദ്രയും ഒന്ന് കൃഷ്ണനും. ഈ മൂന്ന് ദേവീ ദേവന്മാരുടെ സങ്കല്പങ്ങൾ കൂടി ചേർന്നിട്ടുള്ള ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇവിടുത്തെ പണ്ടത്തെ ഗവർണറായിരുന്ന ആളാണ്, ആസാമിലെ ഗവർണറായിരുന്നു, അല്ല പട്നായിക്കാണ്, അത് കോൺഗ്രസിൻ്റെ ഒരു ഗവർണറായിരുന്നു. 2014 ഇനോഗ്രേറ്റ് ചെയ്തു. 14 മുതൽ 17 വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ആക്ഷനൊക്കെ നടന്നത്. 14 ഡിസംബറിലാണ് കഴിഞ്ഞത്. ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ ക്ഷേത്രം എന്ന് പറയുന്നത് വലിയൊരു സങ്കല്പത്തോടു കൂടിയാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് പ്രാവർത്തികമായിട്ട് കൊണ്ടുവരുന്ന സമയത്ത് മാത്രമേ അത് ജനങ്ങൾക്ക് ഗുണമുണ്ടാവുള്ളൂ. അത് വളരെ സ്കെപ്റ്റിക്കലായിട്ടൊരു സ്പിരിച്വലായിട്ട് ആൾക്കാർക്ക് മനസ്സിലാകാത്ത തരത്തിലുണ്ടാവുന്നൊരു ദേവസങ്കല്പം ഉണ്ടായിട്ട് കാര്യമില്ല. അതിനെ ആക്ഷനിൽ കൊണ്ടുവരണമെങ്കിൽ അതിന് പ്രധാനമായിട്ട് കുറേ സങ്കല്പങ്ങളുടെ ഒത്തൊരുമ വേണം എന്നുള്ള ഒരു തോന്നലോടുകൂടി ഉണ്ടാക്കിയിട്ടുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ ജഗന്നാഥൻ്റെ പുരി ക്ഷേത്രത്തിൻ്റെ അതേ സ്റ്റൈലിൽ ഉണ്ടാക്കിയിരിക്കുന്നു. പുരിയിൽ പോയിട്ടുള്ള ഒരു ഫീലിംഗ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും ഈ ക്ഷേത്രത്തിൽ വരുമ്പോഴത്തേക്ക്. നല്ല ഒരു എൻവിറോൺമെൻറ്റ്, നല്ല ക്ലൈമറ്റ്, നല്ല സുഖമായിട്ടുള്ള അവസ്ഥ. ഇവിടെ നമ്മൾ കാണുന്നത് ഭഗവാന്റെ സ്വരൂപത്തിൽ എന്താണോ ഉള്ളിൽ വിചാരിക്കുന്നത് ഭഗവാൻ അത് പുറത്തേക്ക് ഒരു പ്രകടമായിട്ടുള്ള രൂപത്തിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മളെ ദർശിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ്. അത് വളരെ ഒരു വ്യത്യസ്തമായിട്ടുള്ള തരത്തിലുള്ള വിഗ്രഹമാണ് സാധാരണ ഉണ്ടാവുക. അത് നമുക്ക് കാണാൻ സാധിക്കുന്ന സമയത്ത് മുഖത്തിൽ ഒരു കാർട്ടൂൺ ഉണ്ടാക്കിയതുപോലെ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ളൊരു സ്കൾപ്ചർ ഉണ്ടാക്കുന്നത് പോലെ പൂർണ്ണമായ രൂപം മുഖവും ഭാവവും ഒന്നും കാണിക്കാതെ ഒരു വളരെ ആർട്ട് ഫോമിൽ കാണിച്ചിട്ടുള്ളൊരു ഫോമാണ് ഭഗവാന്റെ രൂപം ഇവിടെ കാണുന്നത്. വളരെ സുന്ദരമായിട്ടുള്ളൊരു സ്വപ്നം ഇവിടെ വരാൻ സാധിച്ചു, കാണാൻ സാധിച്ചു, പ്രാർത്ഥിക്കാൻ സാധിച്ചു. വലിയ സുഖകരമായിട്ടുള്ള പൂജയുണ്ടായി. ഒരു നല്ല പിന്നെ ആശീർവാദം നേടി. വലിയ സങ്കല്പങ്ങൾക്കൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് ഇനിയും വരാൻ സാധിക്കുമെന്നുള്ള ഒരു തോന്നലോടുകൂടി നന്ദി, നമസ്കാരം. യൂട്യൂബ്.